ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എല്ലാവരും എന്തു പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? സന്തോഷമായിട്ടിരിക്കുന്നോ? ഇന്നലെ എല്ലാവർക്കും എങ്ങനെയുണ്ടായിരുന്നു? നന്നായിട്ടിരുന്നോ? എൻ്റെ വ്യൂവേഴ്സിനും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും ഒത്തിരി thanks. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ഒത്തിരി thanks. ഞാനിടുന്ന വീഡിയോസും ഷോർട്സൊക്കെ കാണുന്നവർക്കും ഒത്തിരി thanks. വീണ്ടും സപ്പോർട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
വീട് വീട് പുകയ്ക്കുന്നത് എനിക്ക് ഇഷ്ടമാണ്. വീട് വല്ലപ്പോഴെങ്കിലും വൃത്തിയാക്കി ഇങ്ങനെ കുന്തിരിക്കമൊക്കെ ഇട്ട് പുകയ്ക്കുന്നത് ഇഷ്ടമാണ്. അത് കാരണം ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇതിപ്പോൾ സാമ്പാർ പരിപ്പാണ്. സാമ്പാർ പരിപ്പിന് സാമ്പാർ പരിപ്പാണ് ഞാൻ വേവിക്കുന്നത്. ഒരു ഗ്യാസ് കത്തിക്കുന്നു, ഒരു പാത്രം വയ്ക്കുക. പാത്രം ചൂടായതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. കോക്കനട്ട് ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ചേർക്കുക. കറിവേപ്പില ചേർത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറികൾ ചേർക്കുക. മുരിങ്ങയ്ക്ക ചേർക്കുന്നുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട്, പച്ചമുളക് ചേർക്കുന്നുണ്ട്. അതെല്ലാം ഈ വൺ എണ്ണയിൽ ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ചേർക്കുക. വെണ്ടയ്ക്ക കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് മസാലപ്പൊടി ചേർക്കുക. സാമ്പാർ പൊടി, ഞാൻ ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൊടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി ഇതുകൂടെ ചേർത്ത് ഒന്ന് കരിയാതെ വഴറ്റിയതിന് ശേഷം രണ്ട് വലിയ ടൊമാറ്റോ ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആ ടൊമാറ്റോ കൂടി ചേർത്ത് വഴറ്റുക. ഇത് ഈ ദാലാണ്, മസൂർ ദാല്, മൂങ് ദാലാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. മൂങ് ദാൽ, മസൂർ ദാൽ, ഒരു സവോള, മുളക്, മഞ്ഞൾപ്പൊടി, കായം അതും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ദാൽ വേവിച്ചിരിക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിനുള്ള പുളി, വാളൻ പുളിയാണ്, വാളൻ പുളി ആവശ്യത്തിന് ഒഴിച്ച് അത് നന്നായിട്ട് ഇളക്കുക.
പരിപ്പിൽ ഞാൻ കുറച്ച് കട്ടക്കായം ചേർത്തിട്ടുണ്ട്. കട്ടെടുത്ത കായല്ല, കട്ടക്കായം. ഇതിപ്പം മുളക് ഇത് കായപ്പൊടിയാണ് ഞാൻ ചേർ ചേർത്തത്. അത് കഴിഞ്ഞിട്ടൊന്ന് അടച്ച് വയ്ക്കുക. മുരിങ്ങയ്ക്ക മുരിങ്ങയ്ക്കയും വെണ്ടയ്ക്കയും അത് വലിയ വേവുള്ള പച്ചക്കറി അല്ലല്ലോ, അത് പെട്ടെന്ന് വേവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് ശർക്കര ചേർക്കുക. മധുരവും എരിവും പുളിയും ഒക്കെ നമുക്ക് വേണമല്ലോ. ഞാൻ എപ്പോഴും സാമ്പാർ ഉണ്ടാക്കിയാലും ഈ ശർക്കരയും കുറച്ച് ഗീയും ഞാൻ എപ്പോഴും ചേർക്കാറുണ്ട്. അത് ഞാൻ എവിടുന്നോ പഠിച്ചെടുത്തതാണ്. പണ്ട് തൊട്ട് ഞാൻ അത് ഞാൻ സാമ്പാർ വെക്കുമ്പോൾ ഞാനത് ചേർത്ത് ഞാൻ ഉപയോഗിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരല്പം നെയ്യ് ചേർക്കുക. നെയ്യ് ചേർത്തതിന് ശേഷം നല്ല നന്നായിട്ടുണ്ട് ഈ ഈ സാമ്പാർ. എല്ലാവരും ഒന്ന് വെച്ച് നോക്ക്, നല്ല ടേസ്റ്റാണ്. മൂങ് ദാലും മസൂർ ദാലും കൂടെ ചേർത്തിട്ടാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കിയത്.